ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ശുഭദാമ്പത്യം എന്ന പരമ്പരയിൽ അഞ്ചാമത്തെ അധ്യായം പ്രണയവും ലൈംഗികതയും എന്നുള്ള അധ്യായത്തിൽ രണ്ടാമത്തെ പാഠം ആണിന്ന്. ഇന്നലെ പ്രണയവും ലൈംഗികതയും എന്താണെന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് പ്രണയത്തെ നമ്മൾ വിശപ്പുമായി ചേർത്തൊന്ന് വായിക്കുകയാണ്. അത് പറയുന്നത് ഇങ്ങനെയാണ്: Love and hunger are two relatable process in an organic system. വിശപ്പും പ്രണയവും കോശങ്ങളുടെ ചയാപചയ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പോഷണങ്ങളെ ശരീരത്തിൽ നിന്നും ആവശ്യപ്പെടുന്ന അർത്ഥനയാണ് വിശപ്പ്. കോശം കലയോടും കല അവയവത്തോടും അവയവം നമ്മോടും നാം പരിസരത്തോടും പരിസരം പ്രകൃതിയോടും ചോദിച്ചു വാങ്ങി ചയാപചയങ്ങൾ നിർവഹിക്കുന്നു. ഇത് ശരീരപോഷണ ധർമ്മത്തിനായി ആദ്യ ജീവകോശം മുതൽ പ്രപഞ്ചം വരെയും ക്രമാനുഗതമായി വിന്യസിച്ചിട്ടുള്ള പ്രവർത്തന ധാരയാണ്. പ്രകൃതിയുടെ സ്ത്രൈണഭാവം കൊണ്ട് എല്ലാ ജൈവവ്യവസ്ഥകളും തന്റെ അർത്ഥനയിലൂടെ ഈ പ്രക്രിയ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇതുമൂലം വിശപ്പ് എന്ന് പുറത്തേക്കുള്ള അർത്ഥനയും ഭക്ഷണം എന്നകത്തേക്കുള്ള ദാനവും ആവർത്തിക്കുന്നു. അത് ജൈവീ ജൈവതയുടെ അടിസ്ഥാന ഭാവമായി മാറുകയും ഭക്ഷണമില്ലെങ്കിൽ ജീവനില്ല എന്ന പൊതുബോധത്തിലേക്ക് എത്തുകയും ചെയ്യും. ഭൗതിക വളർച്ച എത്തിക്കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ മരിച്ചു പോവുകയില്ല എന്നു മാത്രമല്ല, ഭക്ഷണ ദഹനത്തിനായി ചെലവാക്കി പോന്നിരുന്ന ശാരീരിക ഊർജം മിച്ചമാവുകയും അത് ജൈവ രുചി ജൈവ ശുചീകരണത്തിന്റെയും ജൈവിക വികാസത്തിന്റെയും ഇന്ധനമായി മാറുകയും ചെയ്യും. പക്ഷേ ഭക്ഷണമാണ് ജീവന്റെ ആധാരമെന്ന പൊതുബോധം നിലനിൽക്കുന്നിടത്തോളം കാലം മാനസികമായി സ്വാസ്ഥ്യമുണ്ടാകുന്നതിനും താൻ തന്റെ അടിസ്ഥാന നിലയിൽ സ്വസ്ഥമായി നിൽ നിൽക്കുന്നു എന്ന ബോധ്യമുണ്ടാകുന്നതിനും വിശപ്പും ഭക്ഷണവും ഒരു മുഖ്യ ഘടകമാകുന്നു. നിത്യജീവിതത്തിൽ പരിചയമുള്ള വിശപ്പിനെ ആസ്പദിച്ച് പ്രണയഗതികത്തെ നമുക്ക് ബോധ്യപ്പെടാവുന്നതാണ്. ഇതാണ് പ്രണയവും വിശപ്പും തമ്മിലുള്ള ഒരു താരതമ്യം. സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഇത് കേട്ടപ്പോൾ ചെറിയ ആശങ്കകൾ ഉണ്ടായിട്ടുണ്ടാവും, വിശപ്പ് അങ്ങനെ ആവശ്യമില്ലാത്തൊരു വികാരമാണോ എന്നൊക്കെ. വിശപ്പില്ലെങ്കിലും ജീവൻ നിലനിൽക്കാനാകും, ഭക്ഷണമില്ലെങ്കിലും നിലനിൽക്കാനാകും എന്ന ഒരു സത്യം നമ്മളിവിടെ റിലേറ്റ് ചെയ്ത് മനസ്സിലാക്കുകയാണ്.
കോശങ്ങളുടെ ചയാപചയ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പോഷണങ്ങളെ ശരീരത്തിൽ നിന്നും ആവശ്യപ്പെടുന്ന അർത്ഥനയാണ് വിശപ്പ്. ഇന്നലെ നമ്മൾ പ്രണയത്തെ അർദ്ധനയാണെന്ന് പറഞ്ഞിരുന്നു. അർത്ഥന എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ അതിന്റെ ഒരു ഉപരിവ്യവസ്ഥയിൽ നിന്നും തനിക്ക് വേണ്ടുന്ന കാര്യങ്ങളെ ശക്തമായി ആഗ്രഹിക്കുന്ന പ്രോസസ്സാണ് അർത്ഥന എന്ന് പറയുന്നത്. അപ്പൊ ആ അർത്ഥനയാണ് പ്രണയം എന്ന് ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അപ്പോ ഇത് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് ഇപ്പോ കലയോടും കോശം കലയോടും കല അവയവത്തോടും അവയവം നമ്മോടും നാം പരിസരത്തോടും പരിസരം പ്രകൃതിയോടും ചോദിച്ചു വാങ്ങി ചയാപചയങ്ങൾ നിർമ്മിക്കുന്നു. ചയാപചയ പ്രവർത്തന പ്രവർത്തനങ്ങൾ, മെറ്റാബോളിസം എന്നുള്ള പ്രോസസ്സ് എന്താണെന്ന് നമുക്കറിയാം. പരിസരത്തു നിന്നും തന്റെ ജീവൽ പ്രവർത്തനത്തിനാവശ്യമായ ഘടകങ്ങളെ അർത്ഥിച്ച് സ്വീകരിച്ച് സ്വന്തമാക്കുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ചയാപചയം എന്ന് പറയുന്നത്. ഇത് ശരീരപോഷണ ധർമ്മം ഉണ്ടല്ലോ, ശരീരത്തെ പോഷിപ്പിക്കുക എന്നുള്ള ധർമ്മം ഉണ്ടല്ലോ, ഇതിനായിട്ട് ആദ്യ ജീവകോശം മുതൽ പ്രപഞ്ചം വരെയും ക്രമാനുഗതമായി വിന്യസിച്ചിട്ടുള്ള പ്രവർത്തന ധാരയാണ്. ഭൂമിക്ക് വേണ്ടുന്ന ഒട്ടേറെ ഘടകങ്ങളെ സൂര്യനിൽ നിന്നും നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. ഭൂമിയിൽ നിന്നും അതനുസരിച്ചുള്ള ഒരു അർത്ഥന പോകുന്നുണ്ടായിരിക്കണം. വ്യവസ്ഥാ നിയമത്തിന്റെ ഇതിനനുസരിച്ച്, പ്രവർത്തനത്തിനനുസരിച്ച് ഒരു ചെറിയ ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തന വിന്യാസത്തെ മനസ്സിലാക്കിയാൽ അതിന്റെ വിപുലമായ പ്രവർത്തനമാണ് ഉപരിവ്യവസ്ഥയിൽ നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനാവും. ഉപരിവ്യവസ്ഥയുടെ ഒരു ഒരു അവസ്ഥയെ നമ്മൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഉപവ്യവസ്ഥയുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കാൻ നമുക്കാകും. കാരണം ഇത് രണ്ടും ഒരേ തരം പാറ്റേണുകളാണ് പ്രവർത്തിക്കുക. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, ചെറുതല്ല വലിയ വ്യത്യാസങ്ങളുണ്ടാവും, എങ്കിലും പാറ്റേണുകൾ പലതും ഒരുപോലെ തന്നെയായിരിക്കും. അപ്പോ പോഷണധർമ്മത്തിനായിട്ട് കോശം മുതൽ പ്രപഞ്ചം വരെയും ക്രമാനുഗതമായി വിന്യസിച്ചിട്ടുള്ള പ്രവർത്തന ധാരയാണ് നമുക്ക് ഇങ്ങനെ ഇതിനെ വിലയിരുത്താം. അതായത് ശരീരത്തിൽ നടക്കുന്നു, കോശത്തിൽ നടക്കുന്നു, ആ പ്രകൃതിയിൽ നടക്കുന്നു. അപ്പോ പ്രപഞ്ചത്തിലും അത് തന്നെയായിരിക്കും, ആദികോശത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് നമുക്ക് വിലയിരുത്താം. ഓക്കെ, അപ്പോ പ്രകൃതിയുടെ സ്ത്രൈണഭാവം കൊണ്ട് എല്ലാ ജൈവ വ്യവസ്ഥകളും തന്റെ അർത്ഥനയിലൂടെ ഈ പ്രക്രിയ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ വ്യവസ്ഥകളും ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് വിശപ്പ് വരുന്നത്. അതുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോ വിശപ്പ് എന്ന പുറത്തേക്കുള്ള അർത്ഥനയും ഭക്ഷണം എന്ന അകത്തേക്കുള്ള ദാനവും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ വിശപ്പെന്ന് പറയുന്നത് എന്താ വെച്ചാൽ കോശങ്ങളിൽ നിന്നും എന്നിലേക്കും എന്നിൽ നിന്നും പ്രകൃതിയിലേക്കും പോകുന്ന ആ ഒരു ഒരു ബലഗണങ്ങളുടെ അർത്ഥനാഗണത്തിന്റെ ഒരു പ്രവേശമാണെങ്കിൽ അതിന് പകരം പ്രകൃതി നൽകുന്ന തിരിച്ചുള്ള ധാരയാണ് ഈ ഭക്ഷണം എന്ന് പറയുന്നത്. അപ്പൊ ഇത് എല്ലായിടത്തും ഇത് ആവർത്തിക്കുന്നുണ്ട്. കാരണം നം ഈ ജൈവസത്തയ്ക്ക് ഒരു സ്ത്രൈണഭാവമുണ്ട്. സ്ത്രൈണഭാവത്തിനാണ് ആവർത്തിച്ച് പ്രവർത്തിക്കാനുള്ള പ്രവണതയുള്ളത്. ഈ അർത്ഥനാഗണം പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് നേരെ ഒരു ഡിറക്ഷനിൽ പോകുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാവുക. ഒരു ഡിറക്ഷനിൽ പോകുന്നു. വിശപ്പ് ഉണ്ടാകുന്ന ഒരു ഡിറക്ഷനിലാണ്, ഭക്ഷണം ദാനം ചെയ്യുന്നത് മറ്റൊരു ഡിറക്ഷനിലാണ്. ആ ഒരു ദിശയിലേക്ക് മാത്രം സഞ്ചരിക്കുന്നതിനെ നമ്മൾ പൗരുഷഭാവം എന്നാണ് പറയുക. പക്ഷേ ഈ അടിസ്ഥാനമായിട്ടുള്ള ജീവശരീരം അല്ലെങ്കിൽ ജൈവ സത്ത എന്ന് പറയുന്നതിന് ചാക്രിക സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രവർത്തിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ജൈവതയുടെ അടിസ്ഥാന ഭാവമായി മാറുകയും ഭക്ഷണമില്ലെങ്കിൽ ജീവനില്ല എന്ന് പൊതുബോധത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇവിടെയാണ് നമ്മുടെ കൺഫ്യൂഷൻ തുടങ്ങുക. ഭക്ഷണമില്ലെങ്കിൽ ജീവനില്ല എന്ന് പറയുന്ന ആ ഒരു ഒരു പ്രയോഗം ഇവിടെ വന്നതുകൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ടത്, ഒരു ജൈവശരീരം അതിന്റെ സമ്പൂർണമായ പ്രവർത്തന സംവിധാനത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതിന് പരിസരവുമായി കൊടുക്കൽ വാങ്ങലുകളില്ലാതെ നിലനിൽക്കാൻ കഴിയും എന്നൊരു ഒരു പ്രത്യേകതയുണ്ട്. വളരെ പ്രകടമായിട്ടുള്ള ചില ചില ഊർജ പ്രവാഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും ബാലൻസ് ചെയ്യാനായിട്ട്. ബാക്കി അത് അതിജൈവ വ്യവസ്ഥയുടെ സ്വഭാവം കാണിച്ച് ഈ കൊടുക്കൽ വാങ്ങലുകളില്ലാതെ ഒരു ഇൻഡിപെൻഡന്റ് സിസ്റ്റമായിട്ട്, ഒരു ആവാസ വ്യവസ്ഥയായിട്ട് അത് പ്രവർത്തിക്കും എന്നൊരു സ്വഭാവമുണ്ട്. അതുകൊണ്ടാണ് പല സംവിധാനങ്ങളും, ഇപ്പൊ ഭൂമി എന്ന് പറയുന്നതിന് സൂര്യന്റെ പ്രകാശവും സൂര്യന്റെ അല്ലെങ്കിൽ നക്ഷത്രങ്ങളുടെ പ്രകാശവും ഗുരുത്വവും മാത്രമാണ് സ്വീകരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റ് ഘടകങ്ങളോ വസ്തുക്കളോ ഒന്നും പോഷകങ്ങളായിട്ട് എക്സ്ചേഞ്ച് ചെയ്യുന്നില്ല. കാരണം ഇതൊരു സ്വതന്ത്ര ആവാസ വ്യവസ്ഥയായി മാറിക്കഴിഞ്ഞു. ഇത് ഇതിന്റെ സ്വതന്ത്ര ചലനത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എന്നാൽ മറ്റവയുമായിട്ട് റിലേറ്റ് ചെയ്തുകൊണ്ടാണ്, നിശ്ചിത അകലം പാലിച്ചുകൊണ്ട് നിശ്ചിത പ്രവർത്തന സമ്മതി കൊണ്ട് ആണ് അത് പ്രവർത്തിച്ചു പോരുക. അതുപോലെ ജീവശരീരവും അതിന്റെ പൂർണ്ണ വളർച്ചയായി കഴിഞ്ഞാൽ, ആ പ്രയോഗം ശ്രദ്ധിക്കണം, പൂർണ്ണ വളർച്ച, പൂർണ്ണ വളർച്ചയായി കഴിഞ്ഞാൽ സ്വയം പ്രവർത്തിക്കാൻ ശേഷിയുള്ളതാണ്. പക്ഷെ എവിടെയാണ് ഈ മനുഷ്യന്റെ ശരീരത്തിന് പൂർണ്ണ വളർച്ച എത്തുക? അവന്റെ ആഗ്രഹങ്ങൾക്ക് അവസാനമുണ്ടോ? അവന്റെ ശരീരത്തിന്റെ ആ തീരുമാനങ്ങൾക്ക് അവസാനമുണ്ടോ? നേടാവുന്നതിൽ അമരില്ലല്ലോ മാനുഷ്യ സങ്കല്പം, നേടാവാന തവയിൽ രമിപ്പത് ആനന്ദമനൽപ്പം, നേരം വൽകിയ നേരത്തും നാം ആവതി നാശിപ്പേൻ, നേരാണാശിച്ചാനന്ദിപ്പതും ആത്മസുഖം തന്നെ എന്ന കവിവചനം ഓർക്കാവുന്നതാണ്. അപ്പോ ആ നേരം വൈകിയ നേരത്തും നമ്മൾ ആവത് നാശിച്ചു കൊണ്ടിരിക്കുന്നതാണ് മനുഷ്യന്റെ സ്വഭാവം. ഈ ആഗ്രഹങ്ങൾ ഒതുങ്ങി ഈ ജൈവ സംവിധാനവുമായിട്ട് സമഭാവത്തിലെത്തി ജൈവതയെക്കുറിച്ചുള്ള ആധികളെ സമമായി നിർത്തി സമ ആധിയിൽ സമാധിയിൽ ആകുന്ന സമയത്ത് പിന്നീട് പുറത്തു നിന്നുമൊന്നും ആവശ്യമില്ലാതെ നിൽക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ആ അനുഭവത്തെയാണ് നമ്മൾ സമാധി എന്ന് പറയുന്നത്. ഈ സമാധിയിലായി കഴിഞ്ഞാൽ പിന്നെ പുറത്തൊന്നും ആവശ്യമില്ല. ജീവസമാധി ആയി കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നിൻ്റെയും ആവശ്യമില്ല. അവിടെ ആ ജൈവത എന്ന് പറയുന്നതിന് എന്തെല്ലാം ഭാവങ്ങളാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ ഒന്നാമത് മനസ്സിലാക്കുക, സമാധി എന്നുള്ള പദത്തിന് മരണമെന്നല്ല അർത്ഥം, സമഭാവം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ സമാധിയിലായി കഴിഞ്ഞുള്ള ശരീരത്തിന് ബ്രീത്തേറിയൻ ലൈഫിലൂടെ ബ്രീത്ത് മാത്രം എടുത്തുകൊണ്ട് മറ്റ് ഭൗതിക പോഷണങ്ങളില്ലാതെ കേവലം വായുവിൽ നിന്ന് തന്നെ തനിക്ക് വേണ്ടുന്ന ഭൗതിക ഘടകങ്ങളെ നിലനിർത്തിക്കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുമെന്ന് പ്രൂവ് ചെയ്യുന്ന ആളുകൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ബ്രീത്തറിയൻ ലൈഫ് എന്നൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കിട്ടും. അപ്പോ അങ്ങനെ ഒരു ഒരു ആശയം സാധ്യതം ആണ് എന്നുള്ളതാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ മരിച്ചു പോവുകയില്ല എന്ന് മാത്രമല്ല, ഭക്ഷണ ദഹനത്തിനായി ചിലവാക്കി വന്നിരുന്ന ശരീര ഊർജം മിച്ചമാവുകയും അത് ജൈവ ശുചീകരണത്തിന്റെയും ജൈവ വികാസത്തിന്റെയും ഇന്ധനമായി മാറുകയും ചെയ്യും. ശരീരത്തിനകത്ത് ലീനമായി നിൽക്കുന്ന ഊർജം അതിനെ ചാലനം ചെയ്യാനാണ് നമ്മൾ വെളിയിൽ നിന്നും ശ്വാസത്തെ എടുക്കുന്നത്. ആ ശ്വാസത്തെ പോലും സ്തംഭിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അകത്തുള്ള ഊർജം അകത്ത് തന്നെ ചാക്രികമായി കൊണ്ടുപോകുവാൻ ശരീരത്തിന് കഴിയും എന്ന ഒരു വസ്തുതയുണ്ട്. അത് ജൈവ ശുചീകരണത്തിന്റെയും ജൈവ വികാസത്തിന്റെയും ഇന്ധനമായി മാറും ഈ ഊർജം എന്ന് പറയുന്നത്. പക്ഷെ അത് എല്ലാ എല്ലാ മനുഷ്യർക്കും മനസ്സിലാവില്ല, പൊതുമനുഷ്യനും ഇത് മനസ്സിലാവുകയില്ല. അപ്പോ ഭക്ഷണമാണ് ജീവന്റെ ആധാരമെന്ന പൊതുബോധം നിലനിൽക്കുന്നിടത്തോളം കാലം മാനസികമായി സ്വസ്ഥതയുണ്ടാകുന്നതിനും തന്റെ അടിസ്ഥാന നിലയിൽ സ്വസ്ഥമായി നിൽക്കുന്നു എന്ന് ബോധ്യമുണ്ടാകുന്നതിനും വിശപ്പും ഭക്ഷണവും ഒരു മുഖ്യ ഘടകമാകുന്നുണ്ട്. അപ്പൊ ഞാനാ പറഞ്ഞ ഒരു കേസ് എന്ന് പറയുന്നത് പരിഗണിച്ചു കൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്. അതായത് ഈ വെളിയിൽ നിന്നുള്ള ഒരു ഇൻപുട്ട് ഇല്ലാതെ തന്നെ ശരീരത്തിന് നിലനിൽക്കാൻ കഴിയുമെന്നുള്ളൊരവസ്ഥയുള്ളപ്പോഴും ഭക്ഷണമാണ് ജീവന്റെ ആധാരമെന്ന പൊതുബോധം നിലനിൽക്കുന്നിടത്തോളം കാലം മാനസികമായി സ്വസ്ഥതയുണ്ടാകുന്നതിന് ഭക്ഷണം ആവശ്യമാണ്. അത് നിങ്ങൾ ഉപവസിക്കുമ്പോൾ മനസ്സിലാവും. ഉപവാസ സമയത്ത് സത്യത്തിൽ ഒരു പ്രത്യേക ഘട്ടം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം ആവശ്യമില്ലാതെ നമുക്ക് സുഖമായിട്ട് പോകാൻ പറ്റും. അവിടെ നമ്മൾ ആകെ കുഴക്കുന്ന കാര്യം നമുക്ക് ഭക്ഷണത്തോടുള്ള ഒരു തരം അഭിനിവേശമാണ്. ആ സമയത്താണ് ഭക്ഷണത്തോടുള്ള ആ അഭിനിവേശത്തെ വിശപ്പിനെ പ്രണയവുമായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. സാധാരണ രീതിയിൽ പ്രണയവും വിശപ്പും തമ്മിൽ നമ്മൾ നേരിട്ട് കണക്ട് ആവില്ല.
അപ്പോ ആ മെച്ചുവേർഡ് ഹങ്കർ വരുന്ന സമയത്ത് ശരിക്കും അത് പ്രണയവുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഭക്ഷണത്തോടുള്ള ഒരു അഭിനിവേശം, നല്ല രീതിയിലുള്ള ഒരു അഭിനിവേശം നമുക്കുണ്ടാവും. ആ അഭിനിവേശത്തെ ചെറുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അവിടെ അടിസ്ഥാന നിലയിൽ സ്വസ്ഥമായി നിൽക്കാൻ, മാനസ മാനസികമായിട്ട് സ്വസ്ഥമായിട്ട് നിൽക്കാൻ ആ അഭിനിവേശത്തിന് കഴിയില്ല. അപ്പോ ഭക്ഷണം ഭക്ഷണത്തെ ആർജിക്കണം, ഭക്ഷണത്തെ നേടണം, ഭക്ഷണത്തെ പ്രാപിക്കണം എന്നുള്ള ആ ഒരു ഒരു ത്വര തന്നിൽ പതുക്കെ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോ മാനസികമായി സ്വസ്ഥമാകുന്നതിനും തന്റെ അടിസ്ഥാന നിലയിൽ താൻ സ്വസ്ഥമായി നിൽക്കുന്നു എന്ന് ഉണ്ടാവുന്നതിന്, ഭൗതികമായി തനിക്ക് സ്വാസ്ഥ്യമുണ്ടാകുന്നതിനും വിശപ്പും ഭക്ഷണവും ഒരു മുഖ്യ ഘടകമായി മാറുന്നുണ്ട് ഈ ഒരു അവസ്ഥയിൽ. അപ്പോ നമ്മൾ ഈ ഒരു അവസ്ഥ വെച്ചിട്ട് മനസ്സിലാക്കിയാൽ മതി. നിത്യജീവിതത്തിൽ പരിചയമുള്ള വിശപ്പിനെ ആസ്പദിച്ച പ്രണയഗതികത്തെ നമുക്ക് ബോധ്യപ്പെടാം. പ്രണയത്തിന്റെ ഗതികം അല്ല, പ്രണയത്തിന്റെ ഒരു ദിശ, അതിന്റെ ശക്തി, അതിന്റെ ഒരു സാഫല്യം തുടങ്ങിയ കാര്യങ്ങളെ മനസ്സിലാക്കാൻ ഈ മെച്ചുവേർഡ് ഹങ്കറുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് മനസ്സിലാകാവുന്നു. അപ്പോ ജീവൻ ഉള്ള ശരീരത്തില് ജൈവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണം എന്നുള്ള പ്രക്രിയ ഉണ്ടാകേണ്ടതുണ്ട്. കാരണം സ്വസ്ഥത ആവശ്യമാണ്. കാരണം ശരീരത്തിന്റെ സ്വാസ്ഥ്യനില ആവശ്യമാണ്. അതുകൊണ്ട് ശരീരത്തിന് മറ്റൊന്നിലേക്കും വെമ്പലില്ലാതിരിക്കാനായിട്ട് ഭക്ഷണം കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഈ ഒരവസ്ഥ കുടുംബമെന്നുള്ള വ്യവസ്ഥയിൽ പ്രയോഗിക്കുമ്പോൾ പ്രണയം എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് കുടുംബത്തിന്റെ മാനസികാരോഗ്യത്തിനും കുടുംബത്തിന്റെ ശാരീരിക ആവശ്യത്തിനും എന്നത് ബോധ്യപ്പെടാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അപ്പോ വിശപ്പ് എന്നുള്ള വികാരത്തെ നിങ്ങൾക്ക് പരിചയമുണ്ട്. വിശപ്പിന്റെ അറിയാപ്പുറത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങൾ പലരും നമ്മൾ ഈ ഉപവാസത്തെക്കുറിച്ചും ഫ്രൂട്ട് ബ്രീത്തറിയൻ ലൈഫിനെ കുറിച്ചും സംസാരിച്ചുള്ള പാഠങ്ങൾ കേട്ടിട്ടുള്ളപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അത് മനസ്സിലാകാത്തവർക്ക് വേണ്ടിയാണ് ഞാനത് ഇത്രയും വിശദീകരിച്ച് പറഞ്ഞത്. ഇത് സ്ഥായിയായ ഒരു പ്രക്രിയയാണോ എന്നുള്ളത് ഞാൻ പരീക്ഷിച്ചിട്ടില്ല. ഞാൻ ദീർഘനാൾ ഉപവാസം ഇരുന്നിട്ടുണ്ട്. ദീർഘനാൾ ഭക്ഷണം കഴിക്കാതെ മൂന്ന് ആഴ്ചയോളമൊക്കെ പോയിട്ടുണ്ട്. അതിനുമപ്പുറത്ത് പോയിട്ടുള്ള ആളുകളെ എനിക്കറിയാം. ദീർഘകാലം വളരെ കാലം ഭക്ഷണം ഇല്ലാതെ പോയവരെ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഇത് സാധ്യമാണെന്നുള്ളത് അറിയാം. അപ്പൊ എന്റെ അനുഭവത്തിന്റെ ഒരു ഒരു പരിധി പറഞ്ഞല്ലോ, ആ പരിധിക്കകത്ത് നിന്നുകൊണ്ട് അവിടെ വിശപ്പിനോടുള്ള ആ ഒരു ആഭിമുഖ്യം, വിശപ്പ് എന്നുള്ളത് വിശപ്പല്ല വരുന്നത്. വിശപ്പെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സ് മനസ്സിന്റെ അകത്ത് ഭയങ്കര കാളലും ശരീരത്തിനകത്ത് ഭയങ്കര കാളലൊക്കെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണെങ്കിൽ അങ്ങനെയല്ല. പ്രണയം പോലെ വല്ലാതെ ശക്തിയുള്ള, വല്ലാതെ അഭിനിവേശം തോന്നിപ്പിക്കുന്ന ഒരു ഒരു മഹാപ്രവാഹമായിട്ട് നമ്മുടെ ഉള്ളിൽ അത് നിൽക്കും. അത് നമ്മളെ വല്ലാതെ ക്രിയേറ്റീവ് ആക്കും. നമ്മളെ നമ്മളെ വല്ലാതെ എന്താ പറയുക, സ്വാസ്ഥ്യത്തിൽ എത്തിക്കാൻ പ്രേരിപ്പിക്കും. അവിടെ ഭക്ഷണത്തിനാണ് സ്വാസ്ഥ്യം നൽകാൻ കഴിയുക. പക്ഷെ ഭക്ഷണം ചെന്ന് കഴിയുമ്പോൾ സ്വാസ്ഥ്യം ഉണ്ടാവുമോ? ഭക്ഷണം കഴിക്കുന്നതോടുകൂടി ഉള്ള സ്വാസ്ഥ്യം പോയിട്ട് വേറൊരു അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും.
പക്ഷെ അത് എത്തണമെങ്കിൽ, നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ ഈ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകണം. ഇതാണ് പ്രണയത്തിന്റെ ഗതികം ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രണയം ഇതുപോലെ തന്നെയാണ്. ഭക്ഷണത്തിന്റെ വിശപ്പിന്റെ ആ ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതുപോലെ തന്നെയാണ് മെച്ചുവേർഡ് ആയിട്ടുള്ള ഹങ്കർ എങ്ങനെയാണ് നമ്മളിൽ ഉണ്ടാവുന്നത്, അതുപോലെ തന്നെയാണ് പ്രണയം പ്രവർത്തിക്കുന്നത്. ഈ പ്രണയത്തിന് കുടുംബം എന്നുള്ള സങ്കല്പത്തിൽ, കുടുംബം എന്നുള്ള ആ വ്യവസ്ഥാ സങ്കേതത്തിൽ ഒരു പ്രധാന സ്ഥാനമുണ്ട്. ലൈംഗികതയില്ലെങ്കിലും പ്രണയമില്ലെങ്കിലും കുടുംബം നിലനിൽക്കുന്നതും അതുകൊണ്ടാണ്. ഈ ഒരു ബോധ്യത്തിലായിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.